പ്രകൃതിയാണെങ്കിൽ പ്രകൃതിയിൽ ഒന്നും അനങ്ങാണ്ടിരുന്നു കഴിഞ്ഞാൽ വല്ലതും നടക്കുമോ? ഇല്ല. അപ്പൊ ദേവി ശക്തിയാണ്. ആ ശക്തിയുടെ ഭാവങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. പാർവതി ദേവി, ലക്ഷ്മി ദേവി, അല്ലെങ്കിൽ അത് മാത്രമല്ല, നമുക്ക് എല്ലാവരുടെ ഉള്ളിലുള്ള ഒരു ശക്തി അത് തന്നെയാണ്. അതിൽ ഒരു വ്യത്യാസങ്ങളില്ല, അല്ലേ? അതിലൊരു ഏറ്റക്കുറച്ചിലുകളുണ്ടോ? നമ്മൾ ശാന്തിമന്ത്രം പൂർണ്ണമത പൂർണ്ണമിതം അറിയില്ലേ എല്ലാവർക്കും? അതിൽ പറയുന്ന പോലെ ഒരു വിളക്കിൽ നിന്ന് വേറൊരു വിളക്ക് നമ്മൾ കത്തിച്ചാൽ ഒരിക്കലും അതിൻ്റെ ഒന്നും കുറയണില്ല അതിൽ. അപ്പം ഞാൻ ആദ്യം പായസം പറയുമായിരുന്നു. ഒരു വലിയ പാത്രത്തിൽ പായസം ഉണ്ടാക്കി വെച്ചാൽ അതിൽ നിന്ന് നമ്മളൊരു ഒരു കപ്പ് കോരി എടുത്താൽ, പക്ഷെ അതിലും ഒരു ചെറിയ പ്രോബ്ലം വരും അല്ലേ? അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ചിലപ്പോൾ അപ്പുറത്തേക്കൊക്കെ പോകും. വെളിച്ചം നമുക്കൊന്നും പറയാനില്ല. അപ്പം നിങ്ങളത് മനസ്സിലാക്കണം, അതിനെക്കുറിച്ച് ആലോചിക്കണം എന്താണ് പറയണതെന്നുള്ളത്. ഓക്കെ, അതായത് ആദി പരാശക്തി ദേവിയാണ്. ആ ദേവിയുടെ ഭാവമാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം. ഒരു പുരുഷൻ്റെ ഉള്ളിലും ഉണ്ട്, സ്ത്രീയുടെ ഉള്ളിലും ഉണ്ട്, രണ്ടും ഉണ്ട്. ഭഗവാനുണ്ട്, ഭഗവതിയുണ്ട്, ഒറ്റയ്ക്കില്ല അല്ലേ? അതുകൊണ്ടാണ് ലളിതാ സഹസ്രനാമത്തിൽ മുഴുവൻ അവിടെ എങ്ങും മഹാദേവനും ശിവനും പാർവതിയെന്നും പാർവതി പാർവതിയും എല്ലാം പറയുന്നുണ്ട് പേരുകൾ. പക്ഷേ ഈ അൾട്ടിമേറ്റ് ആ ശക്തിനെ പറയുന്നത് കാമേശ്വരി ആൻഡ് കാമേശ്വരൻ. ശ്രദ്ധിച്ചറിയാം അല്ലേ? ഇവര് തമ്മിലുള്ള കോമ്പിനേഷൻ വരുമ്പോ എന്താ പറയണേ? കാമേശ്വരിന്നും കാമേശ്വരനും പാർവതിയും എല്ലാം.